Hi friends, welcome back to our channel it's my world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Q&A ആണ്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പറഞ്ഞ് പറഞ്ഞ് ഞാൻ നീട്ടിക്കുന്നില്ല, നിങ്ങൾക്ക് ബോറാവും. അതുകൊണ്ട് നേരെ ഞാൻ ക്വസ്റ്റ്യൻസിലോട്ട് പോവാണേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് പാർവതിയാണ്. ഹായ് താ, സുഖമല്ലേ? സുഖാണെടാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്താ വീഡിയോ ചെയ്യാത്തേ, ഇനി എന്നാ പഴയ വീട്ടിലേക്ക് പോകുന്നത്? അപ്പോൾ എന്താ വീഡിയോ ചെയ്യാത്തതെന്നുള്ളൊരു ആൻസർ പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ ആ ഒരു എന്താണ് വേറെ വേറെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഞാനൊരു ഗ്യാപ്പ് എടുത്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് വെക്കേഷൻ ആയിരുന്നല്ലോ. പിന്നെ അതിനുശേഷം മോൻ്റെ അഡ്മിഷനും കാര്യങ്ങൾക്കുമായിട്ടുള്ള ഓട്ടങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും ഗ്യാപ്പ് എടുത്തതാണല്ലോ, അപ്പോൾ പിന്നെ ഇനി മക്കൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയിട്ട് ആക്റ്റീവ് ആവാമെന്ന് വിചാരിച്ചാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ അടുത്തത് ഇനി എന്നാ വീട്ടിലേക്ക്, ഇനി നമ്മൾ എന്നാ പഴയ വീട്ടിലേക്ക് എന്നാൽ അത് ഏത് സമയം വേണമെങ്കിലും പോവാട്ടോ. കാരണം ഞങ്ങളവിടെ റെൻറ്റിന് കൊടുത്തിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. മോൻ്റെ പഠിത്തത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അവൻ 10th കഴിഞ്ഞു. ഇനിയിപ്പോൾ ചിലപ്പോൾ മേ ബി ഇപ്പോൾ അവിടെ വീട് ഒഴിഞ്ഞ് കിടക്കുകയാണ്. നല്ല വാടകക്കാരെയൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ അങ്ങോട്ട് തന്നെ പോകും, ചിലപ്പോൾ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അതിനൊരു ഉറപ്പ് വന്നിട്ടില്ല. എന്തായാലും എന്തുണ്ടെങ്കിലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. Next Akmal craft and creations. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോയൊക്കെ എന്താണ് കുറച്ച് ഞാൻ ചാനലിൽ ആക്റ്റീവൊക്കെ ആവാതിരുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മുടെ പഴയ വ്യൂവറാണ് കേട്ടോ, അന്നൊട്ടേ കാണുന്നൊരു വ്യൂവറാണ് അക്മൽ ക്രാഫ്റ്റ് ആൻഡ് ക്രിയേഷൻസ്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ വീഡിയോ ചെയ്യാത്തേ, മോന് +1 എവിടെയാ ഇപ്പോൾ പുതിയതായിട്ട് അഡ്മിഷൻ എടുത്തെന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എന്താ ചെയ്യുന്നതിനുള്ള ഞാൻ ആൻസർ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മോൻ എവിടെയാണ് എടുക്കുന്നത് വെച്ചാൽ ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ട്രിവാൻഡ്രത്ത് അമ്പലത്തറ കൊർദോവ സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ അവനെ ഞങ്ങൾ 10th വരെ CBSE ആയിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ സ്റ്റേറ്റിലോട്ടാണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ എടുത്തിരിക്കുന്നത് ബയോളജി സയൻസാണ്. അല്ല എന്തായാലും നന്നായി പോകുന്നുണ്ട്. CBSEന്ന് +1ലോട്ട് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ല. ആ ഒരു ബുദ്ധിമുട്ട്, ആ സ്കൂളുമായിട്ടൊക്കെ ഒന്ന് മിങ്കിളായി വരാനുള്ളൊരു ബുദ്ധിമുട്ടൊഴിച്ചാൽ ബാക്കിയെല്ലാം ഹാപ്പിയാണ് കേട്ടോ. നെക്സ്റ്റ് ലക്ഷ്മി ലച്ചു ആണ് ചോദിച്ചിരിക്കുന്നത്. ഹായ് താ, സുഖമല്ലേ? സുഖാണടാ. പ്ലേസ് പ്രോപ്പർ എവിടെയാണ്, ഇപ്പോൾ എന്താണ് ആക്റ്റീവ് ആവാത്തത്, favourite food, favourite place. Place proper Kovalam beach തന്നെയാണ്. ഇപ്പോൾ എന്താ ആക്റ്റീവ് അല്ലാത്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഫേവറേറ്റ് ഫുഡ് എനിക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ. എന്നെ തിരിച്ച് കടിക്കാത്ത സാധനങ്ങളൊക്കെ ഞാൻ കഴിക്കും. എന്നാലും എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. പച്ചയ്ക്ക് തിന്നാനും വരിക്കച്ചക്ക പഴുത്ത കഴിച്ചിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അത് കറി വെച്ച് കഴിക്കാനും ഒക്കെ ഇഷ്ടമാണ്. പ്ലേസ് എനിക്ക് ഏറ്റവും ഇഷ്ടം സത്യം പറഞ്ഞാൽ എൻ്റെ വീടാണ്. എന്നാലും എനിക്ക് പോകാൻ ആഗ്രഹമുള്ള സ്ഥലം ഞാൻ പറയാം, കാശ്മീർ ഭയങ്കര ഇഷ്ടമാണ്. ഇൻഷാല്ലാ ഒരു ദിവസം പോകണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ട് വന്നിട്ട് അതിനെപ്പറ്റിയൊക്കെ വിശദീകരിക്കുന്ന കേട്ടോ, ഭയങ്കരമായിട്ട് ഒരു ഇഷ്ടത്തിലൊക്കെ ഇരിക്കുകയാണ് അവിടെ പോകാനായിട്ടും. ഇൻഷാല്ലാ ഒരു ദിവസം പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതുപോലെ തന്നെ പോകാൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എനിക്ക് ഉംറയ്ക്ക് പോകാൻ ഇഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസം അവിടെയും പോകണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം. അതിപ്പോഴൊന്നുമില്ല കേട്ടോ, കാരണം നമുക്ക് ഉംറയ്ക്കൊക്കെ പോയ ആ രീതിക്കൊക്കെ നടക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ നടക്കട്ടെ എന്ന് ആഗ്രഹമുണ്ട്. മരിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു തവണ പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അടുത്തത് ഒരു പേരില്ലാത്ത ഐഡിയ കേട്ടോ, എന്തോ യൂസർ അങ്ങനെയൊക്കെ കാണിക്കുന്നുള്ളൂ. ഇഷ്ടപ്പെട്ട വസ്ത്രം ഏതാണ്? ഭയങ്കര ജാടക്കാരിയാണോ അതോ എല്ലാവരോടും മിങ്കിളാവുന്ന സ്വഭാവമാണോ? യൂട്യൂബ് തുടങ്ങാനുള്ള റീസൺ എന്താണ്? എനിക്കിഷ്ടപ്പെട്ട വസ്ത്രം ഞാൻ പറയാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചുരിദാർ തന്നെയാണ്. പക്ഷേ എനിക്ക് ജീൻസും ടോപ്പും ഇടുന്നതും ഇഷ്ടമാണ് കേട്ടോ. അത് പക്ഷേ എപ്പോഴൊന്നും ഇടാറില്ല, വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ. പിന്നെ ഞാൻ ജാടക്കാരിയാണോന്ന്, എനിക്ക് എന്നെ അങ്ങനെ ആരും ജാടക്കാരിയാണെന്ന് പറയാറില്ല. ഞാൻ പെട്ടെന്ന് എല്ലാവരുമായിട്ട് മിങ്കിളാവുന്നൊരു ക്യാരക്ടറാണ്. മിങ്കിളായി കഴിഞ്ഞാൽ സംസാരം നിർത്താൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ. പിന്നെ യൂട്യൂബ് തുടങ്ങാനുള്ള കാരണം നമ്മുടെ പഴയ Q&A പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എനിക്കിഷ്ടമായിട്ട് ഓരോരുത്തരുടെ വ്ളോഗ്സൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് തുടങ്ങിയതാണ്. ഞാനൊരു എനിക്കൊന്നൊരു 6-7 മാസം മുന്നേ ഒരു Q&A ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ലിങ്ക് കൊടുത്തിരിക്കാം. അതിൽ ഞാൻ കുറേയൊക്കെ നമ്മുടെ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. അടുത്തത് സിലു ആണ് ചോദിച്ചിരിക്കുന്നത്. ഹായ് ഇത്താ, സുഖമാണോ? മക്കളുടെ വയസ്സ് എത്രയാണ്? നിങ്ങളുടെ വീട്ടിലേക്ക് ഇനി എന്നാ പോകുന്നത്? ആ വീട് മിസ് ചെയ്യുന്നില്ലേ? എന്തിനാ വെറുതെ വാടക വീട്ടിൽ കിടക്കുന്നത്? അതിനെക്കാട്ടി സ്വന്തം വീട്ടിൽ കിടക്കുന്നതല്ലേ സന്തോഷം. മക്കളുടെ ഏജ് മോന് 15 വയസ്സ് കഴിഞ്ഞു, മോക്ക് 10 വയസ്സ് കഴിഞ്ഞു. മോൻ്റെ പേര് ഫാസിൻ സാഹിബ്, മോളുടെ പേര് റംസാന ഫാത്തിമ. പിന്നെ നമ്മുടെ വീട് മിസ് ചെയ്യാറില്ലേ? ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെടാ. എനിക്ക് വീട്ടിലോട്ട് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഈ മക്കളുടെ പഠിത്തത്തിൻ്റെ ആ ഒരു ഇത് കാരണമാണ് ഞങ്ങളിങ്ങോട്ട് മാറിയത്. അപ്പോൾ ആ ഒരു ഷിഫ്റ്റിങ് ഇനിയിപ്പോൾ വീണ്ടും ചിലപ്പോൾ തിരിച്ചങ്ങോട്ട് പോയി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അങ്ങോട്ട് പോകുന്നില്ലേ എന്നുള്ളൊരു ആ ചോദ്യത്തിനുള്ള മറുപടി നേരത്തെ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ത്രിശങ്കു സ്വർഗ്ഗമില്ലേ അതുപോലെയാണ്. നല്ല പാർട്ടിയെ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കത്തുള്ളൂ. അങ്ങോട്ട് പോകണോ വേണ്ടേ, പോകണോ വേണ്ടേ, ആ ഒരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുവാണ്. രണ്ടായാലും ഞാൻ ഹാപ്പിയാണ്. തിരിച്ച് പോയാലും ഇവിടെ താമസിച്ച രണ്ട് ഹാപ്പിയാണ്. കാരണം നമ്മുടെ ഇവിടെയായിട്ട് ഞാൻ നല്ല രീതിയിൽ നമ്മുടെ ആ വീട് പോലെ തന്നെ ഞാൻ മിങ്കിളായി, ഇവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ നല്ല പരിചയമായി. അപ്പോൾ നമ്മുടെ വീട്ടിലായാലും ഇവിടെ ആയാലും ഞാൻ ഹാപ്പി തന്നെയാണ്. നല്ല സ്വന്തം വീട്ടിൽ കിടക്കുമ്പോഴുള്ള സന്തോഷമൊന്നും നമുക്ക് ഇവിടെ കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ വീട് തന്നെയാണ് എപ്പോഴും നമുക്ക് സന്തോഷം തരുന്നത്. പക്ഷേ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പോയിട്ട് വരാനുള്ള സൗകര്യം, നമ്മുടെ അവിടേക്കാണെങ്കിൽ ഒരുപാട് നേരത്തെ 7 മണിക്കൊക്കെയാണ് ബസ്സൊക്കെ വരുന്നതും. പിന്നെ പിള്ളേർക്ക് ട്യൂഷനൊന്നും അടുത്തില്ല, ഇതാകുമ്പോൾ നടന്നു പോകാനുള്ള ദൂരം, അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെ കരുതിയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ നോക്കുന്നുണ്ട്, നല്ല വീടൊക്കെ നല്ല നീറ്റായിട്ട് സൂക്ഷിക്കുന്ന ആരെങ്കിലുമൊക്കെ കിട്ടും. നല്ല ഫാമിലിയൊക്കെ കിട്ടുവാണെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ തിരിച്ചങ്ങോട്ട് തന്നെ പോവും. നെക്സ്റ്റ് ആജ്മലാണ് ചോദിച്ചിട്ടുള്ളത്, ഇത്താടെയും ഹസിൻ്റെയും ഏജ് പറയാവോ? ഓ പറയാലോ, എൻ്റെ ഏജ് 35, ആളുടെ ഏജ് 45.
നെക്സ്റ്റ് നസീമയാണ് ചോദിച്ചിട്ടുള്ളത്, ചൈൽഡ്ഹുഡിൽ മറക്കാനാവാത്ത മെമ്മറീസ് എന്താണ്? മറക്കാനാവാത്ത അങ്ങനെ ഭയങ്കര ഒരു ഇതായിട്ടൊന്നുള്ളതൊന്നുമില്ല. എനിക്കെല്ലാം മറക്കാനാവാത്ത മെമ്മറീസാണ്. എന്നാലും സ്വീറ്റ് മെമ്മറീസാണോ ഏതാണെന്ന് എനിക്കറിയില്ല. എന്നാലും എനിക്ക് മറക്കാൻ പറ്റാതെ അങ്ങനെ ഒരു അഡ്വഞ്ചറായിട്ടുള്ളൊരു മെമ്മറി എനിക്ക് മനസ്സിൽ നിൽക്കുന്നത്, നമ്മൾ എല്ലാവരും കൂടി ഒരു പള്ളിയിൽ പോയപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി പോയ സമയത്ത് ഞാനൊരു ചെളിയിൽ പൂന്തിപ്പോയി. അപ്പോൾ എൻ്റെ ഒരു അരയോളമൊക്കെ താന്ന് പോയിട്ട് എന്നെ കുറേ പേര് കെട്ടി ഇങ്ങനെ രക്ഷപ്പെടും. എൻ്റെ മോളെ പ്രായം ഇല്ല, ഞാൻ 3ലോ 4ലോ ആ ഒരു ടൈമിലാണ് പഠിക്കുന്നത്. അപ്പോൾ അതുവരെയൊക്കെ താന്ന് പോയിട്ട് എന്നെ കുറേ പേര് ചേർന്നിട്ട് വലിച്ചെടുത്ത് രക്ഷപ്പെടുത്തി. അതെൻ്റെ മനസ്സിലിപ്പോഴും കിടക്കുന്നുണ്ട്. ആ ഒരു അതെനിക്ക് ഇപ്പോഴും പറയുമ്പോൾ അതിങ്ങനെ മനസ്സിലിങ്ങനെ ഓർമ്മ വരും. എനിക്ക് അന്നത് ഭയങ്കര പേടിയായിട്ടില്ല, കാരണം എനിക്കതിനെപ്പറ്റി അറിവില്ലാത്തതുകൊണ്ട് എനിക്ക് അത്രയും പേടിയായിട്ടില്ല. പക്ഷെ എനിക്കിപ്പോൾ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ നമ്മൾ അതിന് ശേഷം ആലോചിക്കുമല്ലോ, നമുക്ക് കുറച്ച് വിവരം വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ വിചാരിക്കും, അയ്യോ അന്ന് ഞാൻ എന്തെങ്കിലും എനിക്ക് സംഭവിച്ചു പോയെങ്കിൽ എന്താവും എന്നിങ്ങനെ ആലോചിക്കാറുണ്ട്. അതാണ് എനിക്ക് അങ്ങനെ ഒരു ഇത്. സ്വീറ്റ് മെമ്മറീസ് കുറേ ഉണ്ട് കേട്ടോ, അതിപ്പോൾ ഒന്നായിട്ടൊന്നും പറഞ്ഞില്ല. എനിക്ക് ഓരോ നിമിഷവും നല്ല സ്വീറ്റ് മെമ്മറീസ് തന്നെയാണ് എൻ്റെ ചൈൽഡ്ഹുഡ്. നല്ല ചൈൽഡ്ഹുഡായിരുന്നു എൻ്റെത്. അതുകൊണ്ട് എനിക്കങ്ങനെ ഭയങ്കര ഡിപ്രഷൻ അടിച്ച അങ്ങനെയുള്ള ആളൊന്നുമല്ല. നല്ല നല്ല ചൈൽഡ്ഹുഡാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതലും സ്വീറ്റ് മെമ്മറീസ് തന്നെയാണുള്ളത്.
അടുത്തതൊരു ID എന്നാണ് ചോദിച്ചിട്ടുള്ളത്, ഫസ്റ്റ് യൂട്യൂബ് സാലറി എത്രയായിരുന്നു? എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് സാലറി $100 ആയിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ നോക്കി നോക്കി നോക്കിയിരിക്കത്തില്ലേ, എന്നാവും എന്നാവും, അങ്ങനെ നോക്കി നോക്കി നോക്കിയിരുന്ന് ഒരു $100 ആയപ്പോഴത്തേക്കും എൻ്റെ അക്കൗണ്ടിൽ വന്നു. ആ ഒരു നിമിഷത്തെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ ആ ഒരു സമയത്ത് നമുക്കറിയാമല്ലോ എന്തായാലും $100 ആയി ആ സമയത്ത് അക്കൗണ്ടിൽ വരുമെന്നറിയാമല്ലോ. അപ്പോൾ ഞാൻ ഡെയിലി ഇങ്ങനെ വന്നിട്ട് നോക്കും, അക്കൗണ്ടിൽ വന്നോ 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 എന്ന്. അപ്പോൾ ഒരു ദിവസം രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്നിങ്ങനെ നോക്കുന്ന സമയത്ത് അക്കൗണ്ടിൽ വന്നു കേട്ടോ. അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എൻ്റെ $100 എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് സാലറി.
നെക്സ്റ്റ് സമീഹയാണ് ചോദിച്ചിരിക്കുന്നത്, ഹായ് ഇത്താ, സുഖമല്ലേ? സുഖമാണെടാ. ഇപ്പോൾ വാപ്പാക്ക് എങ്ങനെയുണ്ട് അസുഖം? മോൻ്റെ 10ാം ക്ലാസ്സിലെ മാർക്ക് എത്രയായിരുന്നു? വാപ്പച്ചി ഇപ്പോൾ ഓക്കെ ആണ്, 2 മാസം കൂടുമ്പോൾ ചെക്കപ്പ് ഉണ്ട്. പ്രസൻ്റ്ലി ആൾ ഓക്കെയാണ്. പിന്നെ ചെക്കപ്പൊക്കെ നടന്ന് അങ്ങനെ പോകുന്നുണ്ട്. മോൻ്റെ 10ാം ക്ലാസ്സിൽ അവൻ CBSE ആയിരുന്നു. അവന് 82% ആണ് മാർക്ക്. അങ്ങനെ A+ പറയുകയാണെന്നുണ്ടെങ്കിൽ 2 A1, 2 A2, 1 B1, 1 B2.
Next സാമൽസയാണ്. അത് ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല, റിക്വസ്റ്റ് പോലെ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. പ്ലീസ് വീഡിയോ ചെയ്യൂ. വീഡിയോ ചെയ്തിരിക്കുന്നല്ലോ ചേച്ചി, ഇതേ വീഡിയോ ചെയ്തിരിക്കുന്നു. ഇനി വീഡിയോസൊക്കെ ഉണ്ടാവും, മുടങ്ങാതെ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ചെയ്യണം എന്ന് ഒരുപാട് ആഗ്രഹിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് പേര് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചല്ലോ. അപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചവർക്കും ചോദിക്കാത്തവർക്കൊക്കെ ഒരുപാട് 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 സ്നേഹം. അതുപോലെ തന്നെ ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഇതും തുടർന്നും ഇതുപോലെ തന്നെ ഉണ്ടാവണം. എൻ്റെ വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ യൂസ്ഫുള്ളാണെന്ന് തോന്നുന്നെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത്
കൂടി കൊടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. തുടരുമ്പോൾ ഉടനെ തന്നെ കാണാതിരിക്കും. ബൈ.